അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയങ്കരനും നമ്മുടെ കരളിൻ്റെ കഷ്ണവുമായ പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നിന്ദ്യവും നീചവും നികൃഷ്ടവുമായ നിലയിൽ അപകീർത്തിപ്പെടും വിധം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യധാരാ പത്രങ്ങളിലൊന്നായ mathrbhoomi ദിനപത്രം ലേഖനമെഴുതിയതിൽ അതിയായ ദുഃഖം മുസ്ലിം സഹോദരങ്ങൾ മൊത്തം പങ്കിട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഇത് വായിക്കുന്നവർക്കുണ്ടാകാവുന്ന തെറ്റിദ്ധാരണകൾ ചെറുതായി ദൂരീകരിക്കാനാണ് ഇവിടെ ശ്രമിക്കുന്നത്. ഒന്ന്, പ്രവാചക തിരുമേനി കേവലം ആസ്വാദനത്തിന് വേണ്ടി മാത്രം കുരുന്നുകളെയും എട്ടും പത്തും സ്ത്രീകളെയും ഒരുമിച്ച് കല്യാണം ചെയ്ത് കൊണ്ടു നടന്നു എന്നത്. ഒരൊറ്റ കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, പ്രവാചക തിരുമേനിയുടെ വിവാഹം ആസ്വാദനത്തിന് വേണ്ടി ആയി മാത്രമായിരുന്നില്ല എന്നത് വ്യക്തമാക്കാൻ. തൻ്റെ യൗവനത്തിൻ്റെ നല്ലൊരു ഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് വയസ്സിൽ പ്രവാചക തിരുമേനി ഫസ്റ്റ് കല്യാണം കഴിച്ചു. അന്നത്തെ കാലഘട്ടത്തിൽ പ്രവാചക തിരുമേനിക്ക് നല്ല ഒരു യുവതിയെ കല്യാണം കഴിക്കാനുള്ള എല്ലാ അനുകൂല സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. നല്ലൊരു കുടുംബത്തിൽ ജനിച്ച ഒരു ലീഡർഷിപ്പുള്ള ഒരു യോഗ്യനായിരുന്നു പ്രവാചകനായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അന്ന് പ്രവാചക തിരുമേനി കല്യാണം കഴിച്ചത് വിധവയായ നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഖദീജ ബീവി റളിയല്ലാഹു അൻഹയായിരുന്നു. ആ ദാമ്പത്യ ബന്ധം നീണ്ട രണ്ടര പതിറ്റാണ്ട് കാലം, ഇരുപത്തിയഞ്ച് വർഷത്തിലധികം പിന്നിട്ടു എന്നാണ് ചരിത്രം പറയുന്നത്. എന്ന് വച്ചാൽ പ്രവാചകരുടെ ജീവിതത്തിൻ്റെ യൗവന കാലഘട്ടം മുഴുവൻ ഒരു പുരുഷന് ഒരു സ്ത്രീയെ ആവശ്യമാകുന്ന ഘട്ടമെന്ന് മനസ്സിലാക്കപ്പെടുന്ന അമ്പത് വയസ്സ് വരെ പ്രവാചക തിരുമേനിക്ക് രണ്ടാമതൊരു ഭാര്യ ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. പിന്നീടാണ് തങ്ങൾ മറ്റ് കല്യാണങ്ങൾ മുഴുവൻ നടത്തിയത്. ഓരോ കല്യാണങ്ങൾ നടത്തുന്നതിലും ഓരോ പശ്ചാത്തലമുണ്ട്. മഹദി സൗദ ബീവി റളിയല്ലാഹു അൻഹ ഏറെ പ്രായം ചെന്ന സ്ത്രീയായിരുന്നു. അവരെയാണ് പിന്നീട് കല്യാണം കഴിച്ചത്. ഹിജറയുമായി ബന്ധപ്പെട്ട് വിധവയായി ജീവിച്ച് പ്രയാസങ്ങൾ സഹിച്ച് ഒരവലംബമില്ലാതെ സമൂഹത്തിൽ ജീവിച്ചിരുന്ന അവർക്കൊരാശ്രമമായിട്ടായിരുന്നു തൻ്റെ ജീവിത പങ്കാളിയാക്കാൻ പ്രവാചകർ തീരുമാനിച്ചത്. അതുപോലെ ഓരോ സ്ത്രീകളെയും കല്യാണം കഴിക്കുമ്പോൾ ഓരോ പശ്ചാത്തലമുണ്ട്. ചരിത്രത്തിൽ കൃത്യമായി ഇത് കാണാം.
ആയിഷ ബി റളിയല്ലാഹു അൻഹയെ കേവലം തൻ്റെ കുട്ടിത്തം വിട്ടുമാറാത്ത ഘട്ടത്തിൽ തന്നെ കല്യാണം കഴിച്ചു എന്നതാണ് ഒരാരോപണമായി ഉന്നയിക്കുന്നത്. പ്രവാചക തിരുമേനി ആയിഷ ബി റളിയല്ലാഹു അൻഹയെ ചെറുപ്പത്തിൽ കല്യാണം കഴിച്ചു എന്നത് സത്യമാണ്. ഇസ്ലാമിൽ ചെറുപ്പത്തിൽ കല്യാണം കഴിക്കുന്നതിന് വിലക്കില്ല എന്നതും സത്യം തന്നെ. പക്ഷേ ആ പെൺകുട്ടിക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളുണ്ടാക്കുന്ന ഒരു ഘട്ടത്തിൽ അവരുമായി ജീവിത പങ്ക് പങ്കാളിത്തം വഹിക്കുന്നത്, ഒരുമിച്ച് ജീവിക്കുന്നത് ഇസ്ലാം വിലക്കിയിട്ടുണ്ട്. പ്രവാചക തിരുമേനിയുടെ ജീവിത ചരിത്രം തന്നെ പരിശോധിച്ചാൽ ആയിഷ ബീവിയുമായുള്ള നിക്കാഹ് ബന്ധം നടന്ന ശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അവരുമായി ഒരുമിച്ച് ജീവിച്ചത് എന്ന് എല്ലാ ചരിത്ര രേഖകളിലും കാണാം. പക്ഷേ ഇതൊന്നും പഠിക്കാതെ, അല്ലെങ്കിൽ പഠിച്ചിട്ടും അറിഞ്ഞെന്ന് നടിക്കാതെ ഈ കിട്ടിയ ചാൻസ് ഏക സിവിൽ കോഡ് വാദത്തിന് അനുകൂലമാക്കി കൊണ്ടുവരാൻ വേണ്ടി ബോധപൂർവം Mathrubhumi യിലെ ചില ജീവനക്കാർ കളിച്ചു എന്നതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുസ്ലിങ്ങളെന്നാൽ ഇഷ്ടംപോലെ സ്ത്രീകളെ കൊണ്ടു നടക്കാൻ വേണ്ടി മാത്രം ശ്രമിക്കുന്ന ഒരു വിഭാഗമാണെന്ന് വരുത്തി തീർക്കുക. പ്രത്യേകിച്ചും അവർ തന്നെ പറയുന്ന കൂട്ടത്തിൽ ഐ എസിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു ബോംബ് സ്ഫോടനത്തിൽ വധിക്കപ്പെട്ടാൽ അവർക്ക് സ്വർഗത്തിൽ ഹൂറുലീൻ എന്ന് പറയുന്ന സ്ത്രീകളെ കിട്ടുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം അവരെ തിരുത്തി കൊടുക്കുക. ഇസ്ലാമിക നിയമപ്രകാരം ഒരാൾ ബോധപൂർവം തൻ്റെ ആത്മാവിനെ നശിപ്പിച്ചാൽ, സ്വന്തം ബോംബ് വെച്ചുകൊണ്ട് നശിച്ചു പോയാൽ, അല്ലെങ്കിൽ ബോധപൂർവം മരണത്തിലേക്ക് ആത്മഹത്യയിലേക്ക് ചെന്നെത്തിയാൽ അയാൾക്ക് ശാശ്വതമായി നരകജീവിതമാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. നരകജീവിതത്തിൽ സ്വർഗീയ ഹൂറികളെ കിട്ടില്ല എന്ന കാര്യം തീർച്ചയാണല്ലോ. പക്ഷെ അതെല്ലാം മറച്ചു വെച്ച് ഇസ്ലാമിനെ വികൃതമാക്കി ചിത്രീകരിക്കാൻ ഈ അവസരം ദുരുപയോഗപ്പെടുത്തുകയാണ് ഇത്തരം കക്ഷികൾ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഏക സിവിൽ കോഡ് വാദത്തിന് വേണ്ടി ഇങ്ങനെ ചരിത്രങ്ങൾ വളച്ചൊടിച്ച് വികൃതമാക്കി പ്രവാചക തിരുമേനിയുടെ ചരിത്രം ഈ വികൃതമാക്കി പ്രവാചക തിരുമേനി എഴുത്തി കാണിച്ചുകൊണ്ട് തന്നെ വേണമോ ഏക സിവിൽ കോഡിനുള്ള വേണ്ടിയുള്ള വാദം എന്ന് അത്തരക്കാർ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഇനിയൊന്ന് ചോദിക്കട്ടെ, ഏക സിവിൽ കോഡ് കൊണ്ടുവന്ന് ഒരാൾക്ക് ഒരു ഭാര്യ മാത്രം എന്ന നിലപാട് അംഗീകരിക്കുന്ന ആധുനിക സമൂഹം, ഏക സിവിൽ കോഡിന് വേണ്ടി വാദിക്കുന്ന ആളുകൾ ഉഭയകക്ഷി പ്രകാരം ഏത് സ്ത്രീകളുമായും ഏത് സമയത്തും ബന്ധപ്പെടാമെന്ന തികഞ്ഞ നികൃഷ്ടമായ ജീവിത രീതി അംഗീകരിക്കുന്നവരാണല്ലോ ഏക സിവിൽ കോഡിന് വേണ്ടി വാദിക്കുന്നത്. ഇസ്ലാം സത്യസന്ധമായും ആത്മാർത്ഥമായും ഉറപ്പിച്ചും തറപ്പിച്ചും പറയുന്നു, അന്യ ഒരു സ്ത്രീയുമായി വിവാഹബന്ധത്തിലൂടെയല്ലാതെ ഒരു നിലയിലും ഉഭയകക്ഷി സമ്മതപ്രകാരമായാലും ശരി അല്ലെങ്കിലും ശരി ഒരു ബന്ധം പോലും അവിഹിതമായ നിലയിൽ ഒരു നേ നോട്ടം പോലും അനുവദിക്കാത്ത സംസ്കൃത ചിത്തമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. ഒരാൾക്ക് ഒരു കല്യാണമാണ്, ഒരു വിവാഹമാണ് ഇസ്ലാം നിശ്ചയിച്ചത്. ചില സാഹചര്യങ്ങൾ ഒന്നിലധികം നാല് വരെയാകാം. അതിനൊരുപാട് ഉപാധികളുണ്ട്. അതൊക്കെ ജീവിത വിശുദ്ധിയാണ് ഇസ്ലാം ലക്ഷ്യമാക്കുന്നത്. എന്തായിരുന്നാലും ഇത്തരമൊരു ചർച്ച പ്രവാചക തിരുമേനി ഇകഴ്ത്തി കാണിക്കലും ഇങ്ങനെ ശരീരത്തിന് വികൃതമായി കാണിക്കലും ഏകസിവിൽ കോഡിന് വേണ്ടി ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും വാദിക്കലും, ഒരു കാര്യം തീർച്ചയാണ്, പ്രവാചകരുടെ ബഹുഭാര്യത്വത്തിന്റെ അനിവാര്യതയും സാഹചര്യങ്ങളും എന്തായിരുന്നുവെന്നും ഇസ്ലാം ബഹുഭാര്യത്വം അനുവദിച്ചതിന്റെ കാരണം എന്തായിരുന്നുവെന്നും ഇസ്ലാമിൽ ഈ ബോംബ് വെച്ചുള്ള ഈ കൊലപാതക സംസ്കാരം അല്ലെങ്കിൽ ഐ എസിന്റെ ഈ സംസ്കാരം ഇസ്ലാം അനുവദിക്കുന്നതാണോ എന്നും ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യാനും പഠിക്കാനും സമൂഹത്തിന് മനസ്സിലാക്കാനും ഈ വിവാദം കാരണമാകും എന്ന് പ്രത്യാശിക്കുന്നു. പിന്നെ ഒരൊറ്റ കാര്യം പറയട്ടെ, ഞാൻ mathrbhoomi ഏറെ സ്നേഹിച്ച കൂട്ടത്തിലായിരുന്നു. പൊതുപത്രങ്ങളുടെ കൂട്ടത്തിൽ നിലവാരമുള്ളൊരു പത്രമായി കണക്കാക്കിയിരുന്നു, മാന്യമായ പത്രം. പഴയകാലത്തെ വർഗീയതയ്ക്ക് ഒഴിവാക്കി എന്നാലും ധരിച്ചു വച്ചിരുന്നത്. എന്നാലും ഇടയ്ക്ക് ഇസ്ലാമിനെ നോവിക്കുന്ന ലേഖനങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇത്ര വികൃതമായ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചത് തുടർന്ന് ഞാൻ mathrbhoomi പത്രത്തിന്റെ ഒരു വായനക്കാരനായിരുന്നു എന്ന് മാത്രമല്ല, എൻ്റെ വീട്ടിൽ ചന്ദ്രികയും സുപ്രഭാതവും പോലെ mathrbhoomi പത്രവും സ്ഥിരമായി വരുത്തുന്ന കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ മുതൽ mathrbhoomi പത്രം ഞാൻ കൈയൊഴിക്കുന്നു. അതിൻ്റെ ഏജന്റിന് വിവരം അറിയിക്കാൻ ഞാൻ സന്ദേശം കൊടുത്തിട്ടുണ്ട്, ഇനി എൻ്റെ വീട്ടിൽ mathrbhoomi പത്രം ആവശ്യമില്ല എന്ന്. എന്തായിരുന്നാലും അവർ ക്ഷമാപണത്തിലൂടെ തിരുത്തപ്പെടേണ്ട വിഷയമല്ലത്. ഈ വിഷയം വളരെ ഗൗരവതരമാണ്. എന്നാൽ വിവേകം കൈവിടാതെ ഇൻഷാ അല്ലാഹ് നമുക്ക് പ്രതികരിക്കാം. അള്ളാഹു നമ്മുടെ ദീനിനും പ്രവാചക തിരുമേനിക്കും സഹായം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.